ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന കുടുംബമാണ് ബഷീർ ബഷിയുടേത്. എന്നിരുന്നാലും അതൊന്നും ശ്രദ്ധിക്കാതെ വളരെ ഹാപ്പിയായാണ് രണ്ട് ഭാര്യമാർക്കും മക്കൾക്കുമൊപ്പം basheer bashi ജീവിക്കുന്നത്. നോമ്പുകാലമായതിനാൽ അതിൻ്റെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ തങ്ങളുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി കൂടി വന്നുവെന്ന് പറഞ്ഞാണ് മഷൂറ എത്തിയിരിക്കുന്നത്. മാർച്ച് 26-നാണ് പെൺകുഞ്ഞ് പിറന്നതിനെപ്പറ്റി താരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മഷൂറയുടെ സഹോദരൻ മഷൂക്കിനാണ് കുട്ടി ജനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മഷൂക്കിൻ്റെ വിവാഹം വലിയ ആഘോഷമായിരുന്നു. അതിനാൽ ഇവരുടെ വിശേഷങ്ങളറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഒടുവിൽ കുഞ്ഞതിഥി എത്തിയെന്ന് പറഞ്ഞതിനൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി പങ്കുവച്ചിരിക്കുകയാണ് മഷൂറ. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തി. അനിയന് പെൺകുഞ്ഞാണ് ജനിച്ചതെന്നും നോർമൽ ഡെലിവറിയായിരുന്നു എന്നും അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നും താരം വ്യക്തമാക്കി. നിരവധി ആരാധകരാണ് ഇരുവർക്കും ആശംസകളേകിക്കൊണ്ട് പോസ്റ്റിന് താഴെ കമൻറ്റുമായി എത്തിയിരിക്കുന്നത്.